ഹായ്, ഈ വീഡിയോ ഇപ്പൊ ഞാൻ എടുക്കുന്നത് 21-ാം തീയതി ഇതേ ഉച്ചയ്ക്ക് 1 മണിക്കാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ വീഡിയോ എടുക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ ഒരു 1 മണി ആയപ്പോഴേക്കും നമ്മുടെ ഓഫീസിൽ വർക്ക് ഫ്രം ഹോമിന് എൻക്വയറി ചെയ്ത് വന്നിട്ടുള്ളത് ഓൾമോസ്റ്റ് 30ഓളം ആളുകളാണ്. അപ്പൊ ഈ 30ഓളം ആളുകളും ഈ ഒരു നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിന്റെ നമ്പറിലേക്ക് പല ആളുകളും കോൺടാക്ട് ചെയ്തിട്ടില്ല. ചില ആളുകൾ കോൺടാക്ട് ചെയ്തു, അതിന് ഓട്ടോ റിപ്ലൈ കിട്ടി, അതൊന്ന് വായിച്ചു പോലും നോക്കാണ്ട് അതിലെ ഡീറ്റെയിൽസ് പോലും നോക്കാണ്ട് വന്നിട്ടുള്ള ആളുകളാണ് എല്ലാ ആളുകളും, ഈ 30 ആളുകളും കേട്ടോ. അതിൽ പകുതി ആളുകൾ മാത്രമേ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി പകുതി ആളുകൾ കോൺടാക്ട് ചെയ്ത് ഓട്ടോ റിപ്ലൈ കിട്ടി, അത് വായിച്ചു നോക്കിയിട്ട് പോലുമില്ല. ഓട്ടോ റിപ്ലൈ വായിച്ചു നോക്കിയിട്ടില്ല. റിപ്ലൈ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മെസ്സേജ് അയച്ചു, വേറെ റിപ്ലൈ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കുമ്പോൾ അതിനകത്ത് ഓട്ടോ റിപ്ലൈയും വന്നിട്ടുണ്ട്. അത് വായിച്ചെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കണോ? ചില ആളുകൾ എന്നോട് ചോദിച്ചത് ഇതൊക്കെ വായിച്ചു നോക്കേണ്ടതാണോ എന്നാണ്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽസ് തരുന്ന ആക്ച്വലി നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യണം, വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക, അങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, സൂം മീറ്റിംഗ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളതും നിങ്ങളടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ 30 ആളുകൾ പലതരം വർക്കിന് വേണ്ടി വന്നവരാണ്. അത് പാക്കിംഗ് ജോലിക്ക് വേണ്ടി വന്നവരുണ്ട്, ഡാറ്റ എൻട്രിക്ക് വേണ്ടി വന്നവരുണ്ട്, ടെലി വാട്സപ്പിന് വേണ്ടി വന്നവരുണ്ട്. ഇനി അതുമല്ല, ഇനി നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, കോൺടാക്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇത് കേക്ക് കോഴ്സുകൾ പഠിക്കാൻ, കേക്ക് കോഴ്സ്, മറ്റു കോഴ്സുകൾ തുടങ്ങി വിവിധ തരം കോഴ്സുകളോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ കേക്ക് ടീച്ചറായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും വരുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്, അത് പ്രൊമോട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു വരുന്ന ആളുകളുണ്ട്. പോസ്റ്റർ ഡിസൈനിങ് വർക്കിന് ജോയിൻ ചെയ്യണം, അതിനുവേണ്ടി എന്ത് ചെയ്യണം, ഇങ്ങനെ പല രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്, പല രീതിയിലുള്ള ജോലിക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്തരം ആളുകളടുത്തൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകൾക്കും നമുക്ക് ഈ ഒരു വർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം, നിങ്ങൾക്കത് മനസ്സിലാക്കി തരണം എന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 1 അവർ വേണം. 1 അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 30 പേർക്ക് വേണ്ടിയിട്ട് 30 മണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇവരെല്ലാം 30 സമയത്ത് വരുന്നവരാട്ടോ, അവരെല്ലാവരും ഒരുമിച്ച് വരുന്നവരല്ല. ഒക്കെ 30 പേരെന്ന് പറയുമ്പോൾ അതൊക്കെ ചില ആളുകൾ ഒറ്റയ്ക്ക് വരുന്നവരുണ്ട്, ചില ആളുകൾ ഹസ്ബൻഡിനെ കൂട്ടി വരുന്നവരുണ്ട്, അമ്മയെ കൂട്ടി വരുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിൽ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ നേരിട്ട് ഓഫീസിലേക്ക് വരികയല്ല വേണ്ടത്, മറിച്ച് നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോമിന്റെ നമ്പർ തരുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടും. അത് വായിച്ചു നോക്കണം. കാരണം ഈ ഒരു നേരിട്ട് വന്നിട്ടുള്ള ആളുകളുടെ അടുത്ത് കമ്പനി ഇവിടെ നിന്ന് പറയുന്നത് ഈ സെയിം കാര്യം തന്നെയാണ്. ദേ ഇതാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ഷീറ്റിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്നത്, ഈ ഒരു വീഡിയോയിലല്ല എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. 3 നമ്പർ ഉണ്ട്, ആ 3 നമ്പർ ഈ ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ 3 നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ കിട്ടും, അത് വായിച്ചു നോക്കണം. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും, അതിൽ കയറി എല്ലാ ഡീറ്റെയിൽസ് നോക്കണം. ഇത് തന്നെയാണ് ഈ വീഡിയോ, ഈ ഒരു പേപ്പർ ഞാൻ നിങ്ങൾക്ക് തരും, ഇത് തന്നെയാണ് നിങ്ങൾ കണ്ട വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ വരുന്ന സമയത്ത് വീണ്ടും ഇത് തരേണ്ടതായിട്ട് വരുന്നത്. കാരണം 30 മണിക്കൂർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് കളയാൻ ടൈമില്ല. പകരം ഓൾമോസ്റ്റ് ഒരു 300 പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ സൂം മീറ്റിംഗ് നടത്തുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ ഓൾമോസ്റ്റ് 300 പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് 1 അവർ സ്പെൻഡ് ചെയ്ത് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് മാത്രമാണ് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യം. കാരണം ഓരോ ആളുകൾക്ക് വേണ്ടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റു വർക്കുകളൊന്നും നടക്കത്തില്ല. എങ്കിൽ പോലും വരുന്ന ആളുകൾക്ക് നമ്മൾ ഒരു ദിവസം ഇവിടെ ഇരുന്നാൽ പോലും എക്സ്പ്ലെയിൻ ചെയ്ത് തീരത്തില്ല. അങ്ങനെ നമുക്ക് കളയാൻ നമുക്ക് ടൈം ഇല്ല. അതിന് വേണ്ടിയിട്ടാണ് സൂം മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതുപോലൊരു ഷീറ്റ് കിട്ടുന്ന സമയത്ത് പല ആളുകളും കുറച്ച് വിഷമത്തിലാണ്. ചില ആളുകൾക്ക് ദേഷ്യമൊക്കെ വരും, കാരണം ഇത്രയും ദൂരത്തുനിന്ന് വരുന്നു, അതും ഈ മഴയൊക്കെയാണ്, ഇപ്പൊ മഴയൊക്കെ പിടിച്ചു വരണം, എന്നിട്ട് ഇതാണോ പേപ്പറാണോ കിട്ടുന്നതെന്നൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാം. പക്ഷെ നമുക്ക് നമ്മുടെ റൂൾസിൽ മാറ്റം വരുത്താൻ പറ്റൂല, പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. കാരണം നമുക്ക് ഓരോ മണിക്കൂറും ഓരോ ആളുകൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളത് പോസിബിൾ അല്ല. തന്നെ ചില ആളുകൾക്ക് മറ്റൊരു സംശയം കൂടിയുണ്ട്. അതായത് ചില ആളുകൾ സൂമിൽ വരുമ്പോൾ തന്നെ ചോദിക്കാറുണ്ട്, അതൊരു പേടി ഉണ്ടായിരുന്നു മേഡം, ഈ ഒരു ഓട്ടോ റിപ്ലൈ ആയിട്ട് വാട്സപ്പ് ചാനലും ടെലഗ്രാം ചാനൽ ലിങ്കുകൾ കിട്ടുന്ന സമയത്ത് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. കാരണം നമുക്കറിയാം ഇപ്പൊ ഏത് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്തും പ്രോബ്ലംസ് ഉണ്ട്. നമ്മുടെ എന്താണ് ഗൂഗിൾ പേയിൽ നിന്ന് ക്യാഷ് പോകും, അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകും, അങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് പേടിയുണ്ടാവും. പക്ഷേ നമ്മുടെ ഇതിൽ നിന്നും ഓട്ടോ റിപ്ലൈ, നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ 3 നമ്പറാണ് നിങ്ങൾ തന്നിട്ടുള്ളത്. ആ 3 നമ്പറിൽ നിന്നും വരുന്ന ഓട്ടോ റിപ്ലൈ സെയിം ആണ്. ആ ഓട്ടോ റിപ്ലൈ വരുന്നത് നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ ടെലഗ്രാം ചാനൽ ലിങ്കും ആണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ആരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോവുകയോ ഒന്നുമില്ല. ഡയറക്റ്റ് ചാനലിലേക്ക് ജോയിൻ ആവും, ചാനൽ ഓപ്പൺ ആയി വരും. അതിൽ നമ്മൾ വർക്ക് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, സൂം മീറ്റിംഗ് എപ്പോഴാണെന്നുള്ളത് ഇട്ടിട്ടുണ്ട്, സൂം മീറ്റിംഗിന്റെ ലിങ്ക് എങ്ങനെ കിട്ടുന്നത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് നോക്കണം. ചാനൽ നിർബന്ധമായിട്ട് വായിച്ച് നോക്കണം. സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഡീറ്റെയിൽസ് എപ്പോൾ കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നോക്കുക, സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരേണ്ടവരുണ്ടെങ്കിൽ സൂം മീറ്റിംഗിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവും. ഈ സൂമിൽ വരുന്നവരാരും പിന്നെ വരുന്നില്ല, നേരിട്ട് ഇവിടെ വരേണ്ട ആവശ്യമില്ല, എല്ലാം വ്യക്തമായി എന്ന് പറഞ്ഞ് ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. ഇനി അത് താല്പര്യമില്ലാത്ത ആളുകളാണ്, എന്നെ കൊണ്ട് ഈ ജോലി ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ആ ഒരു സൂം മീറ്റിംഗ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് ചെയ്യാം, നോ പ്രോബ്ലം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ മാത്രം കണ്ടിന്യൂ ചെയ്യുക. അല്ലാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾ അതിന് ആപ്റ്റ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകൾ മാത്രം ഈ ഒരു സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് ജോലിക്ക് ജോയിൻ ചെയ്യുക. നേരിട്ട് വരുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഞാൻ ഈ ഒരു ഷീറ്റ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രിന്റ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം ഇന്നിപ്പോ 30 പേര് വന്നു, അപ്പൊ ഇനിയിപ്പോ ഉച്ച വരെ, ഇനി അതിനുശേഷം എത്ര പേര് വരും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഇവിടെ ഷീറ്റ് പ്രിന്റ് ചെയ്ത് വെച്ചേക്കാണ് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുള്ള സാഹചര്യം ഇനി ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. Okay, thank you.